നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 31/07/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 207 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 186 രൂപ, ലാറ്റക്സ് 60%-ന് 140 രൂപ 55 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 207 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 194 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അതായത് RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISNR 20-യുടെ വിലയിൽ ഒരു കിലോയ്ക്ക് 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലാറ്റക്സ് 60%-ന് 1 രൂപ 5 പൈസ കുറഞ്ഞിട്ടുണ്ട്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് വൈകുന്നേരത്തെ റബ്ബർ വില. ഇനി നമുക്കിന്ന് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,360 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,170 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.